കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Idukki Nehru Yuva Kendra, Al Azhar polytechnic college, Al Azhar engineering college, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെ മോക്ക് പാർലമെന്റ് സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, അൽ അസർ പോളിടെക്നിക് കോളേജ്, അൽ അസർ എഞ്ചിനീയറിംഗ് കോളേജ്, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവയുടെ സഹകരണത്തോടെ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അയൽപ്പക്ക യൂത്ത് പാർലമെന്റിനോടനുബന്ധിച്ചാണ് മോക്ക് പാർലമെന്റ് സംഘടിപ്പിച്ചത്. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനപ്രതിനിധികളുടെ ചുമതല വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് നമ്മൾ ഇന്ന് കൈവരിച്ച നേട്ടങ്ങൾ ഇതേ നിലയിൽ നമുക്ക് വളർത്തിയെടുക്കാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുന്നില്ല. നേട്ടങ്ങൾ ഉണ്ടാകുമായിരിക്കും, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി അതെല്ലാം സ്വായത്തമാക്കാം എന്ന് വിചാരിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ഭരണഘടന സംരക്ഷിക്കപ്പെടുകയും നമ്മുടെ നാടിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിർത്തപ്പെടുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇതിലെല്ലാം ഉപരിയായി ചെറുപ്പക്കാർ കാതലായ വിഷയങ്ങളിൽ ഇടപെടേണ്ടതും അനിവാര്യമാണ്.
അൽ അസർ polytechnic, engineering college, arts college, law college എന്നിവയോടൊപ്പം Thodupuzha Newman college വിദ്യാർത്ഥികളും മോക്ക് പാർലമെന്റിൽ പങ്കാളികളായി. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സ്പീക്കർ, എംപിമാർ എന്നിവരെ തെരഞ്ഞെടുത്താണ് ഈ ചർച്ച സംഘടിപ്പിച്ചത്. Newman college vice principal doctor Saju Abraham മോഡറേറ്ററായിരുന്നു. പരിപാടിയിൽ അൽ അസർ വിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെ ചെയർമാൻ ഷാജി കെ എം മൂസ അധ്യക്ഷത വഹിച്ചു. Al Azhar college of engineering principal doctor D F Melvin Jose, polytechnic college principal professor Khalid K A, ജില്ലാ youth club president Shelbin Jose, secretary N Raveendran എന്നിവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.